ഞങ്ങൾ നാട്ടിൽ പോയപ്പോഴുള്ള vishu ആഘോഷമാണ്. അതിലെ പടക്കം പൊട്ടീരും ചിരാത് കത്തിക്കലും ഒക്കെയാണ് ഈ വീഡിയോയിൽ.
കത്തിച്ച് ഓടരുത്, വീഴരുത്.
അങ്ങനെ ഞങ്ങൾ vishu വിനോടനുബന്ധിച്ച് കുറച്ച് പർച്ചേസിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. തൊടുപുഴയാണ് പോയത്. തൊടുപുഴ ഞാനുമുണ്ട്, കുട്ടായുണ്ട്, എൻ്റെ അനിയനുണ്ട്, പിന്നെ ഡൽജോ ചേട്ടനുണ്ട്. ഞങ്ങൾ നാലുപേരുമാണ് ഇറങ്ങിയത്.
ഓർത്ത് കൊടുത്തേ. ഇത് കവർ ചെയ്ത് പൊളിച്ചോ? പൊളിക്കണ്ട. ഇതിന് മയിലുണ്ട്. ആ
കമ്പിത്തിരി ഇവിടെ എല്ലാത്തിനും കത്തിക്കാൻ പൂത്തിരിക്കൊക്കെ. അത് വേണ്ട, ചെറുതാണത്, പെട്ടെന്ന് തീർന്നു പോകും. ആ വലുത് മതിന്നേ, വലുത് മതിന്നേ.
ഡൽജോ ചേട്ടൻ വണ്ടിയിലായിരുന്നു. അപ്പം ഞങ്ങളെ കാണാത്തതുകൊണ്ട് കയറി വന്നതാണ്.
നീ അത് ഇട്ടു ഇട്ടു ഇട്ടു. തുറക്ക് തുറക്ക്. ഏതായാലും മണം വന്നാലോ. പൊട്ടിയാലോ?
എന്തായാലും ഞങ്ങൾ അതൊക്കെ മേടിച്ചുകൊണ്ട് വന്നപ്പോഴത്തേക്കും ലേറ്റായിപ്പോയി. അപ്പോഴേക്കും വീട്ടിലുള്ളവരെല്ലാവരും കൂടെ കൂടിയിട്ട് മക്കളും അമ്മമാരും അച്ഛനും എല്ലാം കൂടിയിട്ട് അവിടെ ചിരാതും വിളക്കൊക്കെ കത്തിച്ചു. പക്ഷെ ഞങ്ങൾ വന്നപ്പോഴത്തേക്കും അതൊക്കെ ഏകദേശം ടൈം കഴിഞ്ഞു. ഞങ്ങൾ ലേറ്റായി വന്നത്. ഭയങ്കര മഴയായിരുന്നു. പിന്നെ മഴയൊരു കാരണം ഞങ്ങൾ കൂട്ടുകാരും എല്ലാവരും ഒന്നിച്ച് കഴിഞ്ഞപ്പോൾ ഒന്ന് ലേറ്റായി. മഴ എന്ന് പറഞ്ഞ് വീട്ടിൽ രക്ഷപ്പെട്ടു. പക്ഷെ ഞങ്ങൾ കൊണ്ടുവന്ന ഐറ്റംസൊക്കെ അടിപൊളി ആയതുകൊണ്ട് അതതിനകത്ത് അങ്ങ് മുങ്ങിപ്പോയി.
പ്രാർത്ഥിക്കും.
അമ്മേ നാരായണ പറഞ്ഞേ. ദേവി.
ആ എണ്ണ പറ്റിയിട്ടാ, എണ്ണ പറ്റിയിട്ടോ.
അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ ദുർഗേ നാരായണ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ
അമ്മ അമ്മ ഇങ്ങ് മാറി.
അതിപ്പോ കറങ്ങുവേ
അത് കറങ്ങി.
അത് ടൈലാ ചേച്ചി.
കണ്ട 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 കണ്ട.
ചേട്ടാ, ഈ വീഡിയോ കൊടുക്കില്ലേ യൂട്യൂബിലിടാൻ? ചേച്ചി തന്നെ ഇടണം.
അതൊന്നും ഇപ്പൊ കത്തിയല്ലേ വയ്ക്കുന്നത്, പഴയതല്ലേ.
എന്റെ പേടി പോയി.
ദേ വീണ മോളെ വാടി. വീണോഞ്ഞേ.
എല്ലാം പൊട്ടുന്നാ പറഞ്ഞേ. കത്തിച്ച് ഓടരുത്, വീഴരുത്.
ഓടണ്ട.
ഞങ്ങള് റെക്കോർഡ് ചെയ്തിട്ട് ഉണ്ടോ? ഇത് എവിടെ പൊട്ടു?
ആകാശത്ത് നോക്ക്.
വാവ്.
എടുത്തോണ്ട് പോയേട്ടാ.
മണല് കാണുന്നുണ്ട്, മണല്.
കണ്ടോ?
ഇതൊന്നുമില്ല.
മറ്റേ പിന്നെ തീ കൊടുക്കണം. കുറച്ചം കഴിയട്ടെ.
പൊട്ടുന്നേ തന്നെ പോകുന്നേ.
മാറി
നോക്ക് വെള്ളം.
നോക്ക് മേളിലേക്ക്. ഒരു ആറുണ്ട്. അതാ മണലാ, മണല്.
തീർന്നു.
കഴിഞ്ഞു.
എടാ,
മുകളിലേക്ക് കുത്തി
ദേ, ഇങ്ങോട്ട് ഇറങ്ങ.
തലമുടി എരിഞ്ഞു പോകും.
അതെ.
അതിന്റെ
ഇതിങ്ങനെ കത്തുള്ളൂ അല്ലേ?
മറ്റേ കത്തിച്ചില്ല നിങ്ങള്?
ഏതാ?
ചിരാത്.
ആ അത് തന്നെ. വിരിയട്ടെ. ഇപ്പുറത്തെ കത്തിയില്ലോ. ഓ അപ്പുറത്തെ തീ വന്നില്ല കേട്ടോ. അപ്പുറത്തെ അത് മൂന്ന് ഇത് തീർന്നു അല്ലേ?
മയിലില്ലല്ലോ. എടാ മയിലില്ലല്ലോ.
ഇതൊരു കുട്ടായി.
അവര് മയില് ഒരു ഇതൊക്കെ മയിലില്ല.
പിടിച്ചോ. ഇങ്ങനെ പിടി, ചെരിച്ച് പിടി, താത്തി പിടി കേട്ടോ. ആ, അങ്ങനെ പിടി.
മീനുണ്ടോ? കൊച്ചിന് വേണ്ടേ?
ഞാൻ വേണ്ട, തമ്പുരാന് വേണോ?
തങ്കുട്ടിന് വേണ്ടേ? തങ്കുട്ടിന് വേണ്ടേ?
പേടി അങ്ങേ അറ്റത്താ.
കത്തിച്ചോ.
അതെ, ഒരു രണ്ട് സൈഡിലേക്ക്.
ഇതൊക്കെ നോക്ക.
ഇത് കത്തിക്കാകത്തെ.
ആ അതൊക്കെ ഇല്ല ഇല്ല. ഇതേ പുതിരി പുതിരി ഇത് നോക്ക ദേവാ.
ഇത് അതിൽ പൊങ്ങുന്നില്ല.
ഇത് ഫ്ലോപ്പായി പോയി കേട്ടോ. അതെ പുതിരി പുതിരി
ഇതെങ്ങോട്ടാ മാവേ?
കുട്ടായി നോക്കാം, പൊട്ടണം.
ആ കാണാ. അമ്മോ.
ഇത് അതിലും വലിയ ഫ്ലോപ്പായി പോയി.
ഇത് കേട്ടോ, കത്തിക്കോട്ടോ.
എടാ കത്തിക്കോട്ടോ, ഇവിടെ നോക്കിയിരുന്നോട്ടോ. എന്തൊക്കെയോ കത്തുന്നുണ്ട്.
പൊട്ട് നടുങ്ങരുത്, ആരും നടുങ്ങരുത്.
ആകാശത്ത് നോക്ക്, ആകാശത്ത് നോക്കടാ ദേവാ, ആകാശത്ത് നോക്കടാ.
അയ്യോ.
വാവ്.